അനുചരന്മാരുണ്ട്, 5-10 ആൾക്കാർ കൂടെ ഉണ്ടാവും എപ്പോഴും. എന്നോട് പറയാ നാരായണനെ വിളിക്കുന്ന അറിയും. അപ്പോൾ ഓടി വരും.
ആര് നാരായണ വിളിക്കാൻ വടകര തങ്ങൾ പറയും.
പറയും.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, CM വലിയുല്ലാഹിയുമായിട്ടുള്ള അനുഭവങ്ങളും അവിടുത്തെ ജീവിത ചരിത്രങ്ങളും തേടി ഇറങ്ങിയപ്പോഴാണ് വടകര എത്തിയപ്പോൾ അൽഹംദുലില്ലാ 1-2 CM വലിയുല്ലാഹിയുമായിട്ട് ഒക്കെ വലിയ ബന്ധം സ്ഥാപിച്ച ഒരു കാലഘട്ടത്തിൽ ജീവിച്ച വടകര ഹാജി തങ്ങൾ ഉപ്പാപ്പ, CM Valiyullahi Vadakara Haji Thangal, അതുപോലെ തന്നെ മിലിറ്ററി ഉപ്പാപ്പ, തൃപ്പനച്ചി ഉസ്താദ്, ഇവരൊക്കെ ഒരു കാലഘട്ടത്തിലെ വലിയ വലിയ മശായിഖന്മാരാണ്. ആ കാലത്ത് വടകര ഹാജി തങ്ങൾ ഉപ്പാപ്പാനോട് ഒരുപാട് പ്രാവശ്യം ബന്ധം സ്ഥാപിക്കാൻ പറ്റിയ അമുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് വടകരയിലെത്തിയപ്പോൾ നാരായണ ചേട്ടൻ വടകര ഹാജി തങ്ങളെ ബന്ധപ്പെടാനും അവരുമായി പലപ്പോഴായി കാണാനും അതുപോലെ തന്നെ അവരെ കറാമത്ത് ജീവിതത്തിൽ അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ ആളാണ് നാരായണേട്ടൻ. നമുക്ക് നാരായണേട്ടൻ്റെ സ്ഥലവും അതുപോലെ തന്നെ വിശേഷങ്ങളുമാണ് ഇന്ന് Madavoor Qafila യോടൊപ്പം നിങ്ങളോടൊപ്പം ഞാനുള്ളത് ഇൻഷാ അല്ലാ. എന്തൊക്കെ വർത്താനം?
ഓ, സുഖം തന്നെ.
സുഖം.
സുഖം തന്നെ.
ഏതായാലും സന്തോഷമുണ്ട്. നിങ്ങൾ വടകര ഹാജി തങ്ങളെ ബന്ധപ്പെടാനും അവരുടെ അടുത്തേക്ക് എത്തിയത് അല്ലെങ്കിൽ അവരുമായി അറിയുന്നത് എങ്ങനെയാണ്?
എനിക്ക് സുമാർ ഒരു 8-10 വയസ്സുള്ള കാലത്ത് അച്ഛൻ ഇവിടെ വരായിരുന്നു. എൻ്റെ വീട് ആവളയാണ്.
ആവള.
ആവള.
ഇപ്പം താമസിക്കുന്നത്
ഇവിടുന്ന് ഒരു ഞാൻ ഇപ്പം താമസിക്കുന്നത് ചെറുവണ്ണൂരാണ്. ചെറുവണ്ണൂർ ടൗണിൽ തന്നെയാണ്. അപ്പോൾ അക്കാലത്ത് അച്ഛൻ എല്ലാം ഇവിടെ വരാറുണ്ടായിരുന്നു. ഞങ്ങൾ കൈ പിടിച്ച് ഞങ്ങൾ വരും. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ വീട് ആവളയാണ്. ആ വീട്ടിന് മുമ്പ് കൂടിയാണ് ചേരാപുരം, തീക്കുനി, കാക്കുനി, നാദാപുരം ഈ പ്രദേശങ്ങളിലെല്ലാം വരവുണ്ട് അവിടത്തേക്ക്. ഇളനീര്, പിന്നെ കാള, ആട് എന്ന് വെക്കേണ്ട എല്ലാ ചിലപ്പോൾ ആനയുണ്ടാകും, കോൽക്കളി, ദഫ്, എല്ലാ കലാപരിപാടികളോടും കൂടിയാണ് യാത്ര. അത് ആയിരക്കണക്കിന് ആൾക്കാരാണ് വരിക, ആയിരക്കണക്കിന് ആൾക്കാർ വരും. പിന്നെ ഞങ്ങളും അതിൻ്റെ പിന്നാലെ തന്നെ ഞങ്ങൾ നടക്കും ഇങ്ങോട്ട്. ഇവിടെ വന്നാൽ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം, ഇവിടെ എല്ലാവർക്കും ഫുഡാണ്. ഈ പ്രദേശമെല്ലാം ഭക്ഷണത്തിൻ്റെ ടെൻറ്റ് കെട്ടിയിട്ടുണ്ട്, വലിയ ടെൻറ്റ്. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും.
മുസ്ലിങ്ങളും
അത് ഇവിടെ ജാതി മതം ഇവിടെ ഇല്ല. ഇവിടെ ജാതി മതം എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല.
പ്രത്യേകിച്ച് ഓർക്ക് കണ്ണനോ കണാരനോ അമ്മതോ പോക്കറോ ഒന്നും അയാളെ ചിന്തിക്കാറില്ല.
അതെ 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 അതെ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലുമില്ല. എൻ്റെ പേര് വിളിക്കും, എന്നെ അടുത്ത് ഉത്തരിപ്പിക്കും, എനിക്ക് വേണ്ടത് തരും, തിന്നാ തിന്ന് തിന്നാ പറയും. ഞാനും പേടിച്ച് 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 അടുത്തിരിക്കുകയുള്ളൂ, ദൂരെ ഇരിക്കും. എന്നാൽ വാ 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 അതാണ് ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്നറിയും. അങ്ങനെയാണ്, അത്രയും സ്നേഹത്തിലാണ് ഉണ്ടായിട്ടുണ്ട്. പിൽക്കാലത്ത് ഞാൻ ബോംബെ പോയി. ഒരു 13 വയസ്സ്, ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ ബോംബെയിലേക്ക് പോയിട്ടുണ്ട്.
ബോംബെ പോയി.
ബോംബെ പോയിട്ടുണ്ട്. ബോംബെയിൽ ചെറിയ പഠിപ്പെല്ലാം കഴിഞ്ഞ് അവിടെ ജോലിയും കാര്യങ്ങളും അവിടെയായിരുന്നു. നിരന്തരമായിട്ട് ബോംബെയിലായിരുന്നു. നീണ്ട 32 വർഷം ബോംബെയിലായിരുന്നു.
32 കൊല്ലം ബോംബെയാണ്.
ബോംബെയിലായിരുന്നു. അപ്പോൾ ഈ കാലയളവിൽ മൂപ്പർ ഇടയ്ക്ക് ബോംബെയിൽ വരും.
അപ്പോൾ ബോംബെയിൽ വെച്ച് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്?
ഏറ്റവും കൂടുതൽ ബന്ധം ബോംബെ നിന്നാണ്, ഇവിടെ നല്ല നാട്ടിൽ നിന്നല്ല. ഇവിടുന്ന് ഒരു ആദർശമായിട്ട് ഞാൻ ഇവിടെ വന്ന് കാണും, ഇതെല്ലാം കണ്ട് തിന്ന് പോകുന്നല്ലാതെ അതിനപ്പുറം ഇപ്പുറം എനിക്കൊന്നും അറിയില്ല. ബോംബെയിൽ വന്നിട്ട് ഇങ്ങനെ നേർച്ചയിലല്ലേ അറിയാം. ബോംബെയിൽ വരുമ്പോൾ 5-10 ആൾക്കാർ കൂടെ ഉണ്ടാവും. ബോംബെയിൽ ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു 200 മീറ്റർ അപ്പുറമാണ് മൂപ്പർ വന്ന് താമസിക്കേണ്ട സ്ഥലം. അപ്പം കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വരും, അനുചരന്മാരുണ്ട്, 5-10 ആൾക്കാർ കൂടെ ഉണ്ടാവും എപ്പോഴും. എന്നോട് അറിയാം, നാരായണനെ വിളിക്കുന്ന അറിയും. അപ്പോൾ ഓടി വരും.
ആര് നാരായണ വിളിക്കാൻ വടകരായ തങ്ങൾ പറയും.
പറയും. അതിൻ്റെ അവസാന കഴിഞ്ഞാൽ ഇപ്പോൾ മൂസ മുസ്ലിയാർന്ന ഒരാളുണ്ട്, അയാൾ മരിച്ചു ഈ അടുക്കാലത്ത്, ഈ അടുത്ത് അത്തോളിയാണ് അയാൾ വീട്. അയാളാണ് അവസാനത്തെ ആൾ. ബാക്കി പുറക്കാട്, പയ്യോളി, അങ്ങനെ പല ദിക്കിലുള്ള ആൾക്കാർ ഇവിടെ സന്തത സഹചാരികൾ ഉണ്ടാവും, കൂടെ ഉണ്ടാവും. അവരെല്ലാം എൻ്റെ അടുത്ത് വരും. അവർ വന്നാൽ എൻ്റെ ബോംബെയിൽ വന്നാൽ ഞാൻ ആ റൂമിലേക്ക് പോകും. റൂമിലേക്ക് ഞാൻ അങ്ങനെ റൂമിൽ കയറില്ലൊന്നുമില്ല പേടിച്ചിട്ട്. ആ ഗേറ്റിൻ്റെ അടുത്ത് ആടെ എവിടെ നിന്ന് ഒപ്പിക്കും, അല്ല വിളി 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 എന്നറിയും. അപ്പം ഞാനെങ്ങനെയെങ്കിലും പേടിച്ചുകൊണ്ട് അടുത്ത് ചെല്ലും, വിളിക്കുന്നറിയും. ആടെ ഇരിക്കും. അപ്പോൾ എന്തെന്നാ ഫുഡ്, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവും അവിടെ. അധികം മൂപ്പറെ ഫുഡ് ചപ്പാത്തി കഞ്ഞി എന്നിതായിരിക്കും. എനിക്ക് തരും അന്നേരം തന്നെ കഴിക്കുന്നറിയും. ഞാൻ ഇതെങ്ങനെ പഠിച്ചവനെ കഴിക്കാൻ എനിക്കൊരു പേടിയാ, എനിക്കൊരു പേടി, അടുത്തിരുന്ന് കഴിക്കാറുണ്ടല്ലോ. ഞാൻ കഴിച്ചോളൂ. മൂപ്പറ് തിന്നിക്കും, അതാണ് സ്ഥിതി. അങ്ങനെ സ്ഥിരമായിട്ട് ഒരിക്കൽ ഒരു ഹജ്ജ് പരിപാടിക്ക് വന്നിരുന്നു മൂപ്പർ. ഹജ്ജ് പരിപാടിക്ക് വന്ന് ഒരു 4-5 ദിവസം അവിടെ നിന്ന്.
ബോംബെ തന്നെ?
ബോംബെയിൽ അവിടെ ഡാമർ ഗല്ലിയിലൊരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയിൽ ഞാൻ അവിടെ ഇല്ല, ഞാൻ എൻ്റെ റൂമിലാണ്. അപ്പോൾ ആരോ ഒരു മുസ്ലിയാറിനോട് വാ എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഓറടികളിൽ ആ പള്ളിയിലിരിക്കുന്നുണ്ട്.
എന്താ
പള്ളിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ പള്ളിയിലിരിക്കുന്ന ഞാൻ ചെന്ന് നോക്കുമ്പോൾ പള്ളീൻ്റെ നേരെ കവാടത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരൊറ്റ ആൾ അടുത്തിരിക്കുന്നത്, എല്ലാവരും ദൂരെ ദൂരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് അടുത്ത് നോക്കി, കണ്ണിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ഉരുണ്ടെന്ന് ചുവന്ന് കിടക്കുക, ആൾ ചുവന്ന് കിടക്കുക, മിണ്ടിക്കൂടാ.
അരെ മഹാനവറുകളുടെ കണ്ണ് ആ
ഒന്നും മിണ്ടിയില്ല. ആ ചുവന്ന് വരിക, ചുവന്ന് തുടുത്ത് വരിക, ഇയാളെ നിറം വരെ ചുവന്ന് വരിക ഇരിക്കുന്ന ആളെ.
ആ
ഒന്നും മിണ്ടിയില്ല, ആരൊന്നും, എല്ലാവരും. ഞാനാ ഇപ്പം കുറച്ചുകൂടി അടുത്തുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ദൂരെ ദൂരെയുള്ളു.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ നോക്കി, ഞാൻ എല്ലാം ഒന്നും മിണ്ടാതെ ഞാൻ നിന്ന്. അപ്പം ഞാൻ കുറച്ചുകൂടി മാറിപ്പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞേരെ അയാൾ ഒരൊറ്റ പോക്ക്, ഒരു മനുഷ്യനോടും മിണ്ടിയിട്ടില്ല, ഒരു മനുഷ്യനോട് മുഖത്ത് നോക്കിയില്ല, മിണ്ടിയില്ല. നേരെ ഈ ഹമീദാജിൻ്റെ ഹോസ്റ്റലുണ്ട്, ഒരു താമസമുണ്ടല്ലോ, നേരെ അവിടത്തേക്ക് പോയി വാതിലടച്ച് 24 മണിക്കൂർ കഴിഞ്ഞേരെയാണ് വാതിൽ തുറന്നത്.
ഉം. ഉം.
24 മണിക്കൂർ കഴിഞ്ഞേരെ. പിറ്റേന്ന് എന്നോട് ഞാൻ ചോദിച്ചു, എന്താ സ്ഥിതി എന്ന് ചോദിച്ചു. ഇന്നാണ് വാതിൽ തുറന്നത്, ഇന്നാണ് വാതിൽ തുറന്നത്.
എന്താ? ഓ
24 മണിക്കൂർ വാതിലടച്ച് കഴിഞ്ഞാൽ അയ്യോ 24 മണിക്കൂർ.
ആ
ആ ഞങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു, എന്താ കഥ, എന്താ കഥ, എന്താ എന്ത് പറയാനോ ഒന്നും പറഞ്ഞൂടാ. ആ അതെല്ലാം ഭയങ്കര അനുഭവങ്ങളാണ്. അത് ഭയങ്കര ഭയങ്കര ആർക്കൊന്നും മിണ്ടില്ല ഒന്നുമില്ല.
നേരിട്ട് കണ്ടതാ.
പിന്നെയോ
ഉം.
ഞാൻ ഇത് കണ്ട അതിൻ്റെ അപ്പുറം കണ്ടില്ല. ഇത് ഈ പോകുന്ന കണ്ട് താമസ സ്ഥലത്തേക്ക് പോകുന്നതും കണ്ട് പിന്നെ വാതിലടച്ച് കിടന്നല്ലേ, ഒന്നും അറിയില്ല നമ്മൾ.
അതെ.
ഇനി പിറ്റേന്ന് ഞാൻ രാവിലെ അന്വേഷിച്ചപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിരിക്കും വാതിൽ തുറക്കാൻ.
ആ.
അപ്പം അങ്ങനെ ചില അദൃശ്യ എന്താ പറയണ്ടേ, അദൃശ്യമായ ചില സമയങ്ങൾ ഇയാൾക്ക് വരാറുണ്ട്, പ്രത്യേകം വരാറുണ്ട്. അദൃശ്യമായ സമയങ്ങൾ വരാറുണ്ട്. എങ്ങനെയാണെന്ന് പഠിച്ചോണ്ടറിയാം. പിന്നെ ഒന്നത് ആ പ്രാവശ്യം ഹജ്ജിന് പോകുമെന്ന് പറഞ്ഞ് ഷിപ്പ് പോയിട്ട് തിരിച്ചു പോന്ന്,
ഉം. ഷിപ്പിൽ പോയിട്ട് ആ ആ
പോകുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഏതോ ഒരിക്കലാണ് പോയത്. ആ അത് എനിക്ക് അന്ന് തന്നെ തോന്നിക്ക് ഇതൊന്നും ശരിയായാലുണ്ടാകില്ല എന്ന്. ആ അല്ലെങ്കിൽ എത്ര ആളുണ്ട് ഈ എന്താണ് അന്നത്തെ ഷിപ്പിൻ്റെ പേര് അല്ലാവലാന്നോ എന്തോ നൂർജഹാൻ എന്നാന്ന് എൻ്റെ സംശയം. എനിക്ക് ആ 100% പറയാനേ നൂർജഹാൻ എന്നാന്ന് തോന്നുന്നു ആ ഷിപ്പിൻ്റെ പേര്.
ആ
അക്കാലത്ത് ഷിപ്പിലാണ് യാത്ര. പ്ലെയിന് ആകെ ആഴ്ചയിൽ 2-ഓ 3-ഓ പ്ലെയിനാണുള്ളൂ, ഗൾഫ് എയറിൻ്റെ ഫ്ലൈറ്റ്.
ഓ ഓ ഓ
ആ അന്ന് എല്ലാവരും കപ്പലിലാണ് പോവുക. കപ്പലിൽ പോയിട്ട് ഹജ്ജിന് അവിടെ എത്തി തിരിച്ചു വരണമെങ്കിൽ മാസം 4-5 മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക മൂപ്പർ.
ഉം, ഉം.
ആ അങ്ങനെ ഒരു യാത്രാ അനുഭവം അന്നേരമാണ് എനിക്കുണ്ടായിരുന്നത്. പലപ്പോഴും ബോംബെയിൽ വന്നാൽ ആദ്യം എന്നെ വിളിക്കുക. ഇപ്പം ഗേറ്റിൻ്റെ ആൾക്കാരെല്ലാം ഉണ്ട്, വലിയ വലിയ ആൾക്കാർ, പേര് കേട്ട ആൾക്കാരുണ്ട് അവിടുത്തെ നോട്ടോറിയസ്. അപ്പോൾ അവർ പറയും, എന്നെ ഒന്ന് കാണിച്ചു തരുമോ, എന്നെ ഒന്ന് ഉള്ളിൽ കയറ്റി തരുമോ, ഒന്ന് സംസാരിക്കുക. ഇവർ ഹിന്ദിക്കാരല്ലോ, ഞാൻ മലയാളം പറയും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഞാനെന്താ ചെയ്യണ്ടേ, എനിക്ക് പറയാനാകില്ല, ഇനി നമ്മളിത് വേറെ ഒന്നുമില്ലല്ലോ, സത്യമായിട്ടല്ലേ, നമുക്കൊന്നും അറിഞ്ഞുകൂടാല്ലോ അതിനെപ്പറ്റിയൊന്നും.
എന്താ എന്താ എന്താ? ആ ആ ആ
അപ്പോൾ ഞാൻ പറയാമെന്നറിയും. ഞാൻ പറയില്ല, എൻ്റെ അടുത്ത് പോയിട്ട് ആരോ കാക്കുന്നുണ്ട് അത് മാത്രം പറഞ്ഞു, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ
ആ എനിക്ക് പറയാൻ പേടിയായിട്ട് ഞാനിട്ട് പറഞ്ഞിട്ടില്ല.
അതെ.
ആ.
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവം. ഒരിക്കലും എനിക്ക് തോന്നുന്നത് 1982 സുമാറാ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ കൊല്ലം അങ്ങോട്ടും ഉണ്ടാവും. ഞാൻ ബോംബെയിൽ നിന്ന് വന്ന്, ബോംബെയിൽ നിന്ന് അവിടെയാണ് എൻ്റെ വീടല്ലോ, ഞാൻ കല്യാണം കഴിച്ചില്ല. അപ്പോൾ അവിടെ രാവിലെ 5 മണിക്ക് ഒരാൾ വന്ന് വിളിക്കുന്ന എന്നെ, നാരായണൻ്റെ വീടാ ഇതെന്ന് ചോദിച്ചു. ആ നാരായണൻ്റെ വീടാ, എന്താ വേണ്ടി ഇരിക്കുന്നതെന്ന്. രാവിലെ 5 മണിക്കല്ലേ പ്രകാശത്തിൽ. അപ്പോൾ അബൂബക്കർ ഹാജി പറഞ്ഞച്ചാ എന്തിനി കോഴിക്കോട് നടക്കാവില്ല അബൂബക്കർ ഹാജിട്ട് അയാൾ പറഞ്ഞിട്ട് ഇവർ ഏടുന്ന് ചെറുവണ്ണൂർ ഓറ് പറഞ്ഞിട്ട് ഓറ് അബൂബക്കർ ഹാജിയോട് പറഞ്ഞ് നാരായണൻ്റെ അടുത്ത് പറഞ്ഞേക്കേ, ആ എന്താ സംഗതി എന്ന് വെച്ച്, അത് എനിക്ക് അബുദാബിയിൽ ഗവൺമെൻറ് ജോലിയാണ്, ഡിഫൻസിൽ, അടുത്ത ഡിഫൻസിൽ ജോലിയാന്ന്. അപ്പം അന്ന് ഡിഫൻസ് നല്ല ശമ്പളത്തിലുള്ള. അപ്പം ഞാനെന്താ വേണ്ടീന്, ഞാൻ വന്ന് മെനിയാന്ന് വന്നാണ്. മെനിയാന്ന് വന്നപ്പോൾ എൻ്റെ എന്ത് പറ്റി, എൻ്റെ പാസ്പോർട്ടും വിസയും ടിക്കറ്റും എല്ലാം എയർപോർട്ട് കസ്റ്റംസിൽ വെച്ച് മറന്ന് കാണാണ്ടായിപ്പോയി.
ആ
കാണാണ്ടായിപ്പോൾ എങ്ങനെയെന്ന് കിട്ടിയില്ല.
ഓ
അങ്ങനെ ഞാനവിടെ പരാതിയും കൊടുത്ത് വന്നാന്ന്, ഞാൻ ഓറെടുത്ത് വന്നാണ്. എൻ്റെ ജോലി ഭയങ്കര അങ്ങനത്തെ ജോലിയാണ്, രക്ഷയില്ലാത്ത, എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരാൻ വേണ്ടി ഞാൻ ഓറെടുത്ത് വന്ന് ഓരോ അബൂബക്കർ ഹാജിയോട് പറഞ്ഞിട്ട് നാരായണൻ്റെ അടുത്ത് പറഞ്ഞേക്കണം. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അന്ന് ഈ മൊബൈലും കിവിയിലൊന്നും ഇല്ലാത്ത കാലാ. അപ്പോൾ ഞാൻ അന്നേരം തന്നെ എൻ്റെ അനുജന് അവിടെ ഉണ്ട്, ശ്രീധരൻ മറ്റു വരും, ഒരു കത്തെഴുതി, ഇന്ന ആൾക്ക് വരുന്നത് ഇനി പിന്നെ കസ്റ്റംസ് പോയിട്ട് വേണ്ടുന്ന നടപടി ചെയ്തു കൊടുക്കണം. എൻ്റെ അനുജൻ എല്ലാം ബോംബെയിലുള്ളത്, അവരെല്ലാം കസ്റ്റംസ്, ഞങ്ങൾ ഈ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരെ സ്വീകരിക്കുകയും ഗൾഫിലയക്കുന്നതാണ് ഞങ്ങളെ പണി.
ഓ
ബോംബെയിൽ ട്രാവൽ ഏജൻറ്റാണ്, ട്രാവൽ ഏജൻറ്റാണ്.
അതെ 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 അതെ. ആ നല്ല ബന്ധമുണ്ട്.
അതുകൊണ്ട് ഈ എയർപോർട്ടിൽ നല്ല ബന്ധവും കാര്യങ്ങളുണ്ട്.
ആ അതെ.
അപ്പോൾ അവൻ്റെ അടുത്തൊരു എഴുത്ത് കൊടുത്ത് വേണ്ടുന്നത് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇയാളോട് പറഞ്ഞു, നിങ്ങൾ നാളത്തെ ബസ്സിന് എന്നെ ബോംബെക്ക് പോകണം, എൻ്റെ ട്രെയിനിന് അങ്ങനെ അങ്ങനെ ബോംബെ പോവുക, ഇന്നിടത്തിൽ പോവുക, കാർഡിൽ കൊടുത്ത് എൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് അവിടെ ചെന്ന് ഇവൻ ഇയാളെയും കൂട്ടി നേരെ കസ്റ്റംസിൽ, ബോംബെ എയർപോർട്ടിൽ കസ്റ്റംസിൽ, അവിടെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. അപ്പോൾ കസ്റ്റംസ് പോയി അതിൻ്റെ അവിടെ പോയി അവിടെ പോയി ഇങ്ങനെ നോക്കി നോക്കി സാധനം കിട്ടി, പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം വിസ അടിച്ച എല്ലാം കിട്ടി. അങ്ങനെ വന്ന് ഇവിടെ വീരം കൊടുത്ത ആൾ അങ്ങനത്തെ ഒരു എന്താന്ന് ആരകറാൻ കണ്ടല്ലോ, ആര ഈശ്വരൻ ആർക്കാ വേണ്ടി അനുഗ്രഹിച്ചെന്ന് എനിക്കറിയില്ല. അത് അങ്ങനെ ഒന്ന് തോന്നിച്ച് അത് ഞങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ എൻ്റെ അനുജൻ്റെ അടുത്ത് അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത്
അതെ, സാധനം കിട്ടി.
സാധനം ബോംബെയിൽ നിന്ന് കസ്റ്റംസിൽ നിന്ന് കിട്ടി. അത് എനിക്ക് തോന്നുന്നു അയാൾ കാക്കുനി അങ്ങോ അങ്ങോടെയോ ആണ്, കുറച്ച് ദൂരെയുള്ള ആളാണ്, അരൂരോ. ആ അതെ, ഞാൻ ഒരു കത്ത് കൊടുത്തു എൻ്റെ കയ്യിൽ, ഇയാൾക്ക് വേണ്ട ഇയാൾ ഇന്ന ആളാ നിന്ന ആളെന്ന് പറഞ്ഞിട്ട് എല്ലാ വിവരങ്ങളും എഴുതി നാട്ടിൽ അയച്ചു കൊടുത്ത് ഇയാളെ കൈ കൊടുത്ത് കത്ത് അയാളവിടെ പോയി റെഡിക്കാ കിട്ടി.
നിങ്ങളുടെ അനിയനാണ് അത് നിങ്ങൾ പറഞ്ഞിട്ട് സാധനം എടുത്ത് കൊടു.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു ബോധം തന്നു, മതി നമ്മിൽ വന്നു, മതബോധം തന്നു.